ഹായ്, സാന്റ മരിയ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് റെഡിമെയ്ഡ് ആയിട്ടുള്ള കുറച്ച് കുർത്തീസ് പരിചയപ്പെടുത്താനാണ് കേട്ടോ. അതിലാദ്യം വരുന്നത് ഈ കുർത്തി തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതിന് അഞ്ഞൂറ്റി എൺപത്തഞ്ചാണ് റേറ്റ് വരുന്നത്. പിന്നെ ജോർജറ്റ് മെറ്റീരിയലാണ്. അതുപോലെ തന്നെ കളറ് വരുന്നത് ബ്ലൂ ആൻഡ് വൈറ്റ് ഷെയ്ഡ്. ഇതിന് നമുക്ക് മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല് സൈസുകൾ അവൈലബിൾ ആണ്. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് നമ്മൾ ആദ്യം കണ്ടതിന്റെ ഒരു കളർ ചേഞ്ച് തന്നെയാണ്. പക്ഷേ ആ, കൈ വ്യത്യാസമുണ്ട്. നമുക്ക് കാണാം, ആദ്യത്തേതിൽ ഈ കുടുക്ക കൈയാണ് വന്നിരിക്കുന്നത്. ഇതിൽ എലാസ്റ്റിക് പിടിപ്പിച്ച വേറൊരു മോഡൽ കൈയാണ് വന്നിരിക്കുന്നത്. പിന്നെ രണ്ടിലും ഒരേപോലെ വള്ളിയൊക്കെ വന്നിട്ടുണ്ട്. ഇതിനും വില വരുന്നത് അഞ്ഞൂറ്റി എൺപത്തഞ്ചാണ്. നമുക്ക് എം, എൽ, എക്സ് എൽ അളവുകൾ ഇതിന് അവൈലബിൾ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഈ ഒരു ടോപ്പാണ്. ഇതും ജോർജറ്റ് മെറ്റീരിയലാണ്. വില വരുന്നത് അഞ്ഞൂറ്റി എൺപത്തഞ്ചാണ്. കളറ് പീച്ചാണ്. പിന്നെ കയ്യ് ത്രീ ഫോർത്താണ് വന്നിരിക്കുന്നത്. നല്ല ബീഡ്സ് വർക്ക് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ആ, ഇതിനും അളവ് മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി നാലും അവൈലബിൾ ആണ്. നമ്മളിന്ന് മൂന്ന് കുർത്തീസാണ് കണ്ടത്. ഇതെല്ലാം നമുക്ക് ഓൺലൈനിൽ അവൈ അവൈലബിൾ ആണ്. ആ, അത് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പർ കമൻറ്റ് ബോക്സിലോ അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.